ഇപ്പോൾ ഒരു പ്രസവശേഷം വയറ് ചാടുന്നു, അല്ലെങ്കിൽ സ്ട്രെച്ച് മാർക്ക് വരുന്നു, സാഗി ബ്രസ്റ്റ്, ഇതിപ്പോൾ പലർക്കും ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആളുകൾക്ക് പ്രസവം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ വരുമോ ടെൻഷനാണ്. അപ്പോൾ ഇതിന് പ്രോപ്പറായിട്ടൊരു പരിഹാരമുണ്ടോ?
പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. ആ ചേഞ്ചസ് ഇനെവിറ്റബിൾ ആണ്, അല്ലേ?
അതെ,
അതിൽ ഏറ്റവും കൂടുതൽ ചേഞ്ചസ് നമ്മൾ അബ്ഡോമിനിൽ ഉണ്ടാവുന്നത്, അല്ലേ?
നാച്ചുറലാണ്.
നമ്മൾ അമ്മയുടെ വയറ് വലുതാവുന്നു, പ്രസവശേഷം വയറ് ചെറുത് ചെറുതാവുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്കിന്ന് തിരിച്ച് കംപ്ലീറ്റ്ലി ഒരിക്കലും പഴയ പോലെ ആകാൻ പോകുന്നില്ല, അത് ഓബ്വിയസ് കാര്യമാണ്. അപ്പോൾ സ്കിന്ന് തൂങ്ങും, സ്കിന്ന് തൂങ്ങുന്ന ഭാഗമായിട്ട് സ്ട്രെച്ച് മാർക്ക് വരും. അപ്പോൾ സ്കിന്നിൻ്റെ ഇഷ്യൂ മാത്രമല്ല, അത് സ്കിന്നിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്കിന്നിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാവും, കൊഴുപ്പടിയും. അതുപോലെ തന്നെ ഈ സ്കിന്നിനടിയിൽ മസിലുണ്ട്. അപ്പോൾ മസിലും അതുപോലെ തന്നെ വികസിച്ച് തിരിച്ച് പഴയ രൂപത്തിലേക്ക് വരുമ്പോൾ മസിൽ ലൂസാവും. അപ്പോൾ skin plus muscle plus fat, ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടുള്ളൊരു പ്രോബ്ലംസാണ് ആ അമ്മയുടെ ഒരു ബോഡിയിൽ ഉണ്ടാവുന്നത്. അത് കൂടാണ്ട് വേറെ പല ചേഞ്ചസും ബ്രസ്റ്റിലുണ്ടാകും.
ഇപ്പോൾ ബ്രസ്റ്റിൽ വരുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ സാഗി ബ്രസ്റ്റ്, ഇതൊരു കോംപ്ലിക്കേഷൻ ആണ് പലർക്കും. അതൊരു അത് കാണാനുള്ളൊരു ഭംഗി എന്നുള്ള ഉപരി അതൊരു കൺസേൺ ആണ് കൂടുതൽ ആളുകൾക്ക്, അല്ലേ? അപ്പൊ അതിനെന്തൊക്കെ പരിഹാരമുള്ളതാണ്?
പ്രസവം പ്രസവ സമയത്തായാലും ബ്രസ്റ്റ് വളരെയധികം അങ്ങനെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് വളരെയധികം വലുതാവുകയും ഒക്കെ ചെയ്യും. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന സമയത്ത് കുറേ സാഗി ചെയ്ത് കുറച്ചുകൂടി ഒന്ന് തൂങ്ങിക്കിടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതിന് പലതരം അത് കറക്റ്റ് ചെയ്യാനുള്ള പലതരം സർജറികളും ഇപ്പം അവൈലബിളാണ്.
മാം, ഈ ഒരു ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് കൂടി ചോദിക്കുന്നതാണ്, ഇപ്പോൾ ഒരുപാട് ആളുകൾ കൺസേൺ ആയിട്ട് അങ്ങനെ പറയാറുണ്ടോ? അതായത് ഇതൊരു ആശങ്കയായിട്ട് പറയാറുണ്ടോ പേഷ്യൻസ്?
ഓഫ് കോഴ്സ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മില്ലേനിയൽസ് ആൻഡ് ജെൻസി ഉള്ള ആൾക്കാരാണ് ഇപ്പം മദേഴ്സ് ആവുന്നത്, ന്യൂ മദേഴ്സ് ആവുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് അവർക്കിതൊരു വലിയ കൺസേൺ തന്നെയാണ്. എസ്പെഷ്യലി because our body ഇമേജിനും അവരുടെ കോൺഫിഡൻസിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഇപ്പം ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ബേബി, ഒരു ഫുള്ളി ഗ്രോൺ ബേബി ഏകദേശം മൂന്ന് കിലോ ഭാരം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബേബിയെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബർത്ത് കനാലിലൂടെ വരുമ്പം നമ്മുടെ വെജൈന, ആ ഭാഗത്തുള്ള മസിൽസ്, ഇതിനൊക്കെ എന്തായാലും പല പല മാറ്റങ്ങൾ വരും. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോഡിക്കൊരു ഹീലിംഗ് പീരീഡ് ഉണ്ട്. ഒരു പ്രസവം കഴിഞ്ഞൊരു സിക്സ് വീക്സ് കഴിയുമ്പോഴത്തേക്ക് ബോഡിയിൽ ചേഞ്ചസ് വന്ന് കുറേ ശരിയാവും. ബട്ട് സ്റ്റിൽ ഈ സ്ട്രെച്ച് കൊണ്ടും അതുപോലെ തന്നെ ഡിഫിക്കൽട്ട് ഡെലിവറി, ഇതിലൊക്കെ ഉണ്ടാവുന്ന മാറ്റങ്ങൾക്ക് നമുക്ക് ഭയങ്കര വ്യത്യാസം ചിലപ്പോൾ നമ്മുടെ ആ ഒരു പ്രൈവറ്റ് പാർട്സിൽ ഉണ്ടാവാം. അപ്പോൾ അതിന് നമുക്ക് ഡെഫിനറ്റ്ലി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിയുകയും അത് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കിട്ടും.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് വരുന്നതാണ് മമ്മി മേക്ക് ഓവർ എന്ന് പറയുന്നത്. പണ്ടൊക്കെ സെലിബ്രിറ്റീസ് ആണ് ചെയ്ത് കാണാറ്, എന്നാൽ ഇപ്പോൾ കുറേ ഇൻഫ്ലുവൻസേഴ്സും ക്രിയേറ്റേഴ്സ് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമൽ ആളുകൾക്കും ആ ഒരു കാര്യത്തിനോടൊരു താല്പര്യമുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക?
ഈ മോമി മേക്ക് ഓവർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മിക്സ് ഓഫ് സർജറീസ് ആണ്, അല്ലേ? നമുക്ക് ഒരു കസ്റ്റമൈസ്ഡ് സർജറി പാക്കേജ് നമുക്കാണെങ്കിൽ പറയാം, അല്ലേ? അതിൽ അപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് അമ്മയുടെ ബോഡിയിൽ എന്തെല്ലാം ചേഞ്ചസ് ഉണ്ടാവുന്നു അതെല്ലാം റിവേഴ്സ് ചെയ്യുന്ന സർജറിക്കാണ് മോമി മേക്ക് ഓവർ എന്ന് പറയുന്നത്. അതിൽ പറഞ്ഞ പോലെ നമുക്ക് അബ്ഡോമിൻ സർജറി വരാം, ബ്രസ്റ്റ് സർജറി വരാം, മറ്റേ നമ്മുടെ ഗൈ ജനൈറ്റൽ സർജറീസ് വരാം. അത് എന്തും നമുക്ക്, അതായത് ഒരു സ്ത്രീ നമ്മുടെ അടുത്ത് വരുവാണ്, അവർക്ക് ബോഡിയിൽ എന്തെല്ലാം ചേഞ്ചസ് അവർക്ക് വേണ്ടത് അത് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സർജറി പാക്കേജ് നമ്മൾ മോമി മേക്ക് ഓവർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന യൂഷ്വൽ, അപ്പോൾ ഏറ്റവും നമ്മുടെ പ്രസവത്തിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഓബ്വിയസ് ചേഞ്ച് വയറാണ് അല്ലേ?
അതെ,
അപ്പോൾ ആ ഓബ്വിയസ് ചേഞ്ച് റിവേഴ്സ് ചെയ്യാനുള്ള ഏറ്റവും കോമൺ സർജറിയാണ് പറഞ്ഞാൽ ഈ tummy tuck surgery.
Tummy tuck.
Okay, അപ്പോൾ അതിൽ ടമ്മി ടക്ക് വരാം, ബ്രസ്റ്റ് സർജറി വരാം, ജനൈറ്റൽ സർജറി വരാം, ലൈപ്പോസക്ഷൻ വരാം, തൈ ആം, അതെല്ലാത്തിനും കമ്പൈൻ ചെയ്ത ആ ഒരു പാക്കേജ് നമ്മൾ മോമി മേക്ക് ഓവർ പറയുന്നത്.
ഇതൊരു പാക്കേജ് ഓഫ് സർജറീസ് ആണ് ആക്ച്വലി.
യെസ്, അതെ അതെ.
ഇപ്പൊ കുറേ പേർക്ക് ടെൻഷനാണ്, ബ്രസ്റ്റ് കൂടുതലാണ്, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ തീരെ ബ്രസ്റ്റ് ഇല്ല, ഭയങ്കര ഫ്ലാറ്റ് ആണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള ട്രെൻഡാണല്ലോ. അപ്പൊ നമ്മൾ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് പേടിയാണ്, എന്ത് ചെയ്യണം. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്? ഈ ഒരു സർജറീസ് അല്ലെങ്കിൽ ഇത് ആർക്കൊക്കെയാണ് ചെയ്യേണ്ടത്?
ബ്രസ്റ്റ് അധികമുള്ള ഇതുകൊണ്ടൊരു പ്രശ്നം വെറും അങ്ങനെ ഒരു കോസ്മെറ്റിക് എന്നുള്ളത് മാത്രമല്ല. അത് ഒന്നാമത് പിന്നെ ഒരു സൊസൈറ്റിയിൽ നമ്മളൊരു സെക്സ്വൽ ഇമേജ്, അങ്ങനെ ഒരു ഇമേജ്, ഒരു സെക്സി എന്നുള്ള ഒന്ന് വരും. പലതരം ഡ്രസ്സുകൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറൊന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ ഷോൾഡറിന് പെയിൻ വരും. പിന്നെ ബ്രസ്റ്റിൻ്റെ അടിയിൽ ചൊറിച്ചിൽ, അങ്ങനെയൊക്കെയുള്ള ഇൻഫെക്ഷൻസ്. അതുകൊണ്ട് ബ്രസ്റ്റ് റിഡക്ഷൻ സർജറി ശരിക്കും ഒരു കോസ്മെറ്റിക് മാത്രമല്ല, വളരെയധികം വലിയ ബ്രസ്റ്റ് ഉള്ളവർക്ക് പിന്നെ വളരെ അധികം കൺസേൺസ് ഇതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അവരുടെ ഒരു സ്ട്രക്ചർ, ഷോൾഡറിൻ്റെ സ്ട്രക്ചർ തന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അങ്ങനെ മാറിപ്പോയി ഈ വെയിറ്റ് കൊണ്ട്. അപ്പോൾ പിന്നെ അതിന് നമുക്ക് ബ്രസ്റ്റ് റെഡ്യൂസ് ചെയ്യുന്ന സർജറീസ് ഉണ്ട് പലതരത്തിലും, പല എങ്ങനെയാണ് എത്ര വലുതാണെന്നുള്ള അനുസരിച്ച് മോഡിഫൈ ചെയ്തിട്ട് ചെയ്യാവുന്ന സർജറീസ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ബ്രസ്റ്റ് ഉള്ളവർ അല്ലെങ്കിൽ ബ്രസ്റ്റ് കുറഞ്ഞവർ, പിന്നെ അതുമാത്രമല്ല ചിലപ്പോൾ ഒരു ബ്രസ്റ്റ് കുറവും മറ്റേത് വലുതും അങ്ങനെയൊക്കെയുള്ള സർജറീസ് ഉണ്ട്. അതിനും നമുക്ക് ശരിയാക്കാനുള്ള പലതരം മെത്തേഡ്സ് അവൈലബിൾ ആണ്.
ഇപ്പൊ ഈ ഒരു കോസ്മെറ്റിക് ഗൈനക്കോളജി എന്നുള്ള ടേം തന്നെ പലരും അവെയർ അല്ല. അപ്പൊ അത് ഇത് സ്ത്രീകൾക്ക് എത്രത്തോളം ആവശ്യമുള്ളൊരു കാര്യമാണ്?
ആക്ച്വലി കോസ്മെറ്റിക് എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പം ഇപ്പം നമുക്ക് ആർക്കാണെങ്കിലും കുറച്ച് കോസ്മെറ്റിക് പ്രോഡക്ട്സ് അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും നമ്മുടെ ചിന്താഗതി പോകുക അല്ലേ? അപ്പം ഈ കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുന്നത് ഒരു എമേർജിങ് ബ്രാഞ്ചാണ് ആക്ച്വലി. ഇപ്പം ഈ അടുത്തായിട്ട് ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് വന്നൊരു ബ്രാഞ്ചാണ്. അപ്പോൾ അതിന് ആക്ച്വലി രണ്ട് വേർഷൻസ് ഉണ്ട്. അതിനൊരു എസ്തറ്റിക് പാർട്ടും ഉണ്ട്, ഒരു ഫങ്ഷണൽ പാർട്ടും ഉണ്ട്. അപ്പം ഈ എസ്തറ്റിക് പാർട്ട് എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിൽ പലർക്കും അറിയ പോലും ഉണ്ടാവില്ല ചിലപ്പം. അതായത് ഒരു ബാർബി വെജൈന എന്ന് പറയുന്ന കോൺസെപ്റ്റ്സ് വരെ ഉണ്ട്, ഡിസൈനർ വെജൈനാസ്, ബാർബി വെജൈനാസ്. അപ്പം അങ്ങനത്തെയൊക്കെ യാതൊരു എന്ന് വെച്ചാൽ ഒരു ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി മാത്രം ചെയ്യുന്ന പ്രൊസീജിയേഴ്സിൽ പെടുന്നതാണ് ഈ എസ്തറ്റിക് പാർട്ട്. അത് കുറച്ചും കൂടെ PLASTIC സർജൻസ് കൂടി ഇൻവോൾവ് ചെയ്തിട്ട് ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ്. പക്ഷേ ഫങ്ഷണൽ പാർട്ട് കൂടി ഇതിനുണ്ട്. അതായത് ഇപ്പം ഒരു ഡെലിവറി കഴിഞ്ഞു, രണ്ട് ഡെലിവറി കഴിഞ്ഞു, വല്ലാതെ ലൂസായിട്ടുള്ള വെജൈന, അത് അവരുടെ സെക്ഷുവൽ ഹെൽത്തിനെയും ഒക്കെ ബാധിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഈ തുമ്മുമ്പോൾ ചുമയ്ക്കുമ്പോൾ ഒക്കെ അറിയാതെ മൂത്രം പോകുന്നത്, അത് ഭയങ്കര കൺസേൺ ആണ്. ഈവൻ മുസ്ലിംസിനൊക്കെ അവർ നിസ്കരിക്കുമ്പോഴും അല്ലെങ്കിൽ ഈവൻ ഒരു ഹജ്ജിനോ ഉംറയ്ക്കോ പോലും പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഈ പ്രോബ്ലംസ് കൊണ്ട്. അപ്പം ഇതിനൊക്കെ ഒരു സർജിക്കൽ മാനേജ്മെൻറ്റ് അല്ലാതെ ഈവൻ ലേസർ തെറാപ്പീസ് വെച്ചിട്ട് ഒരു മൈൽഡ് ടു മോഡറേറ്റ് ആയിട്ടുള്ള കേസസിനൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രോബ്ലംസിനെ അഡ്രസ്സ് ചെയ്യുന്ന പാർട്ടാണ് ഒരു functional part of cosmetic gynecology. അപ്പം ഇത് സൗന്ദര്യവർദ്ധനം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് ആൾക്കാർ നേരിടുന്ന പ്രോബ്ലംസിന് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതും നോൺ സർജിക്കൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. അതിൽ കൂടുതൽ
ഈ നോൺ സർജിക്കലായിട്ട് തന്നെ നമുക്ക് ബ്രസ്റ്റ് റിഡക്ഷൻ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ? അല്ലെങ്കിൽ
അത് ബ്രസ്റ്റിനല്ല, കൂടുതൽ ജെനൈറ്റൽ പാർട്ടിനാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ്. നമ്മൾ ഈ ലേസർ എന്ന് പറയുന്ന തെറാപ്പി, അപ്പോൾ നമ്മൾ കണ്ണിനൊക്കെ ലേസർ സർജറീസ് വളരെ കോമൺ ആയിട്ട് കേൾക്കും. പക്ഷേ ഈവൻ ഈ സെയിം ലേസർ എനർജി വെച്ചിട്ട് നമുക്ക് വെജൈനൽ ടൈറ്റനിങ്, വെജൈനൽ റീജുവനേഷൻ, പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം ഹെയർ ഗ്രോത്തിനൊക്കെ P R Ps use ചെയ്യുന്നുണ്ടല്ലേ, അതേപോലെ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് വെജൈനൽ റീജുവനേഷനും അതുപോലെ തന്നെ ഇങ്ങനെ ഈ മൂത്രം പോകുന്നതിനൊക്കെയുള്ള സ്ട്രെസ് ഇൻകോണ്ടിനൻസിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് ലൂസായിട്ടുള്ള വെജൈനാസ് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് പ്രൊസീജിയേഴ്സ്. അപ്പോൾ ഇത്തരത്തിലുള്ളതെല്ലാം കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ പരിധിയിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ്.
ഒരു അബ്ഡോമിനോപ്ലാസ്റ്റിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രഗ്നന്റ് ആവാൻ പറ്റുമോ, അങ്ങനത്തെ അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ അബ്ഡോമിനോപ്ലാസ്റ്റി എന്നുള്ള വാക്കല്ല, ഇപ്പോൾ ലൈപ്പോ അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയും അല്ലേ.
ഓക്കെ.
നമ്മൾ പറഞ്ഞപ്പോൾ കൊഴുപ്പ്, മസിൽ, സ്കിന്ന്. ഇപ്പോൾ അബ്ഡോമിനോപ്ലാസ്റ്റി മാത്രം പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നും മസിൽ മാത്രം നമ്മൾ കറക്റ്റ് ചെയ്യുന്നുള്ളൂ. ലൈപ്പോ അബ്ഡോമിനോപ്ലാസ്റ്റി പറഞ്ഞു പറഞ്ഞു നമ്മൾ ആദ്യം ലൈപ്പോസക്ഷൻ ചെയ്ത് ആ സ്കിന്നിൻ്റെ കട്ടി കുറച്ച്, പിന്നെ അതിനുശേഷം നമ്മൾ ആ നമ്മുടെ സ്കിന്ന് പൊന്തിച്ചിട്ട് മസിൽ കംപ്ലീറ്റ് ടൈറ്റൻ ചെയ്യും. അപ്പോൾ ലൂസായിട്ട് മസിൽ വേണം, മസിൽ ടൈറ്റൻ ചെയ്തിട്ട് അതിനുശേഷം ആ പൊക്കിളിന് താഴെ കാണുന്ന തൂങ്ങിക്കിടക്കുന്ന സ്കിൻ നമ്മൾ ഒഴിവാക്കുന്ന കാരണം ഈ മൂന്ന് സ്റ്റെപ്പുള്ള സർജറിക്ക് നമ്മൾ ലൈപ്പോ അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയുന്നത്.
ഓ
ഇത് വളരെ ഗ്രാറ്റിഫൈങ് ആയിട്ടുള്ള, വെച്ചാൽ അതായത് നമുക്ക് വളരെ അത് പ്രോപ്പർലി പേഷ്യൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നല്ലൊരു പേഷ്യൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സർജറിയാണ്. പക്ഷേ നിങ്ങൾ ചോദിച്ച പോലെ ടൈമിംഗ് ടൈമിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആർക്ക് ചെയ്യണമെന്ന് ഇപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും. അതൊരു വൺ ഒരു ഡെലിവറി രണ്ട് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഒരുപാട് വയറ് വയറ് സാഗ് ചെയ്തു, സ്കിന്ന് ലൂസായി, അവരുടെ കോൺഫിഡൻസ് പോയി, അവർക്ക് ടമ്മി ടക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഫാമിലി കംപ്ലീറ്റ് ആയോ ഇല്ല എന്ന് ആദ്യം ചോദിക്കുന്നത് അല്ലേ,
ഓ ഇനിയും ഇനിയും പ്രഗ്നൻസിക്കുള്ള ചാൻസസ് ഉണ്ടോ എന്നറിയാം.
നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ചിലവർ പറയും എനിക്ക് പ്ലാൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ പ്ലാൻ ഉണ്ട് ഞാൻ പറയാം ഞാൻ പറയും പ്ലീസ് അങ്ങനെ പ്ലാൻ ഉണ്ടെങ്കിൽ you have to wait, നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം ഇപ്പം നമ്മൾ ഇത്രയും ഒരു എന്തൊക്കെയായാലും ഒരു ഒരു മേജർ സർജറി തന്നെയാണ്, ഒരു നിങ്ങൾ ലൈഫ് ചേഞ്ചിങ് സർജറിയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് ഒരു ഒരു എമൗണ്ട് ഓഫ് മണി സ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന സർജറിയാണ്. ഇത്ര സർജറികൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതിന് ശേഷം വീണ്ടും പ്രഗ്നൻറ്റ് ആകാം, ആകുന്നതിൽ ഒരു ഒരു റെസ്ട്രിക്ഷനും ഇല്ല. പക്ഷേ പ്രഗ്നൻസി വീണ്ടും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അവർക്ക് ഉണ്ടായിരുന്ന ബോഡി ചേഞ്ചസ് അവർക്ക് തിരിച്ച് വരും. നമ്മൾ അവർക്ക് തിരിച്ച് കൊടുത്തതിൻ്റെ ഷേപ്പ് വീണ്ടും അവർക്ക് പഴയ രൂപത്തിലായില്ലെങ്കിൽ പോലും പക്ഷേ എന്നാൽ ആ ഷേപ്പിൽ കുറച്ച് കോംപ്രമൈസ് വരും.
ഓ
അപ്പോൾ നിങ്ങൾ ടമ്മിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യണം, പക്ഷേ നിങ്ങളുടെ ഫാമിലി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി നിങ്ങൾ കുട്ടി പിള്ളേരുണ്ടാവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ഫാമിലി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സർജറി ചെയ്യണം.
ഓക്കെ. ഒരു ബ്രസ്റ്റ് റിഡക്ഷൻ സർജറി ആർക്കൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അൺമാരിഡ് ആയിട്ടുള്ള ആൾ എപ്പോഴാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിന് ശേഷം ആർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ഭയങ്കര ഒരു ക്യൂരിയസ് ക്വസ്റ്റ്യൻ ആണ്.
ഒരു ബ്രസ്റ്റ് റിഡക്ഷൻ സർജറി സാധാരണ വരുന്ന ഇപ്പോൾ ചെറിയ കുട്ടികൾ വരികയാണെങ്കിൽ അവർക്ക് ഒരു ടീനേജിൻ്റെ ഒരു ഹോർമോണൽ ചേഞ്ച് കൊണ്ട് ഒരു ഹൈപ്പർട്രോഫിക് ബ്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിലാണ് വരുന്നത്. അത് വളരെ ഹ്യൂജ് ആയിട്ടുള്ള ബ്രസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് വളരെയധികം ഞാൻ പറഞ്ഞ പോലെ തന്നെ സൊസൈറ്റിയിലുള്ള ഒരു എല്ലാ ആൺകുട്ടികളും നോ ശ്രദ്ധിക്കുന്നതും ഡ്രസ്സ് ഇടുന്നതും അതിനൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളതിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ബ്രസ്റ്റ് റിഡക്ഷൻ സർജറി കൊണ്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പിന്നെ എഫക്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മളൊരു major portion of the breast അത് കുറേ എടുത്തു മാറ്റുന്നുണ്ട്. അപ്പോൾ ശരിക്കൊരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു എത്രത്തോളം ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുമോ അത്രത്തോളം ആ സ്ഥാനത്തിന് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു സാധ്യത കുറവാണ്. അപ്പോൾ ആ ഒരു റിസ്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടേ നമുക്കിങ്ങനെ ഒരു സർജറി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടി പ്രഗ്നൻ്റായി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ അതൊക്കെ ഹോർമോണൽ ചേഞ്ചസ് ആണ്. അപ്പോൾ ബ്രസ്റ്റ് വീണ്ടും വലുതാവാനും വീണ്ടും അതിൻ്റെ ഷേപ്പൊക്കെ മാറാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കൊടുത്താലും പിന്നീട് ചിലപ്പോൾ അവൾക്ക് ആ ഷേപ്പ് മതിയാവില്ലെങ്കിൽ നമുക്കൊരു റീസർജറിയോ അങ്ങനെ എന്തെങ്കിലും ഓപ്റ്റ് ചെയ്യേണ്ടി വരും. അത് ആ സാധ്യത എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്കൊരു ചെറിയ പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരു സർജറി ചെയ്തു കൊടുക്കാൻ പാടും.
ഇതിപ്പോ ഓരോരുത്തരുടെ വെയിറ്റിനനുസരിച്ചിട്ടാണോ ഇവരുടെ ഒരു സൈസ്?
പിന്നെ
ഇത് എപ്പോഴാണ് മനസ്സിലാകുന്നത് നോർമൽ അല്ല എന്നുള്ളത്?
അല്ല, ഈ ഹൈപ്പർട്രോഫിക് ബ്രസ്റ്റ് ആണെങ്കിൽ അവർക്ക് നോർമലായിട്ട് ടീനേജിൽ തന്നെ അവർ ഫാറ്റല്ല, അവർ ബ്രസ്റ്റ് മാത്രമാണ് ഫാറ്റും ഹാങ്ങിങ്ങും. അവർക്കിപ്പോൾ എന്തെങ്കിലും ഡ്രസ് ഷോൾഡറിന് വെയിറ്റ് എത്രയോ കാലമായിട്ടുണ്ടാവും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ്, ചെറിയൊരു ഡ്രസ്സ് ഇത്ര നെക്കുള്ളത് മതി, പക്ഷേ അത്ര നെക്കുള്ള ഇടുമ്പം തന്നെ അവർക്ക് അങ്ങനെ ഒരു ബ്രസ്റ്റ് കാണുന്ന മാതിരത്തെ ഒരവസ്ഥയുണ്ടാവും. എല്ലാവരും സ്റ്റെയർ ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. ഓട്ടത്തിനോ അങ്ങനത്തെ സ്പോർട്സിനൊന്നും പങ്കെടുക്കുമ്പോൾ അവർ കോൺഷ്യസ് ആവും, ഡാൻസ് കളിക്കാൻ കോൺഷ്യസ് ആവും. കാരണം ഒരു അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും, എല്ലാവരും നമ്മളെയാണ് നോക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സൊസൈറ്റിയിൽ നിന്ന് പിൻവലിയാനുള്ളൊരു ഇതാണ്. ആ സമയത്താണ് നമ്മളിങ്ങനെ ഒരു സർജറി ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ആ സമയം എങ്ങനെ ഓപ്റ്റ് ചെയ്താലും നമ്മൾക്കതങ്ങനെ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. കാരണം ബ്രസ്റ്റ് ഫീഡിങ്ങിനെ എഫക്റ്റ് ചെയ്യാനുള്ള, ബ്രസ്റ്റിൻ്റെ ഏത് സർജറി ആയാലും ബ്രസ്റ്റ് ഫീഡിങ്ങിനെ എഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത അതിനുണ്ട്. It's possible. പക്ഷേ ഇല്ലാതിരിക്കാൻ ബ്രസ്റ്റ് മിൽക്ക് കുറയാനുള്ള സാധ്യതയുള്ള ഒരു സർജറിയാണിത്.
നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് മെലിഞ്ഞാലും ബ്രസ്റ്റ് സൈസ് മാത്രം കുറയാറില്ല എന്ന് ഒരു എന്നൊരു ടോക്ക് ഉണ്ട്. അതായത് നമ്മൾ ബോഡിയൊക്കെ വെയിറ്റ് എല്ലാം കുറയും, പക്ഷേ ബ്രസ്റ്റ് സൈസിന്റെ ആ ഒരു വെയിറ്റ് മാത്രം റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അത് നാച്ചുറൽ ആയിട്ട് എന്തെങ്കിലും എക്സസൈസസ് ഉണ്ടോ?
എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ആ പെക്ടറാലിസ്, അതിൻ്റെ അടിയിലുള്ള മസിൽ മസിൽ എക്സസൈസ് ചെയ്യുമ്പോൾ കുറച്ച് ഫാറ്റ് അതിനോട് കൂടിയിട്ട് കുറയുന്നതും കുറച്ചുകൂടെ ബ്രസ്റ്റ് ഷേപ്പ് വരുന്നതും ഒക്കെ സംഭവിക്കാം. പക്ഷേ ബ്രസ്റ്റ് മെയിനായിട്ട് ഗ്ലാൻഡാണ്. അപ്പോൾ ഗ്ലാൻഡ് റെഡ്യൂസ് ആവുന്ന ഒരു പ്രശ്നം വരുന്നില്ല. അതിൻ്റെ മേലെയുള്ള ഫാറ്റ് കുറച്ച് കുറച്ച് ചെറിയ, പിന്നെ ഷേപ്പിന് കുറച്ച് വ്യത്യാസം വരാം. കാരണം മസിൽ ബൾക്കൊക്കെ ഇതാവുന്ന സമയത്ത് കുറച്ച് കുറച്ച് സാഗിങ് ആയിട്ടുള്ള ബ്രസ്റ്റൊക്കെ നമുക്ക് എക്സസൈസ് കൊണ്ടൊക്കെ ഒരുവിധം ഒരു ഷേപ്പിലാക്കാം. പക്ഷേ വലിയ ബ്രസ്റ്റ് ആണെങ്കിൽ അതിന് സർജറിയിലൂടെ തന്നെ നമുക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ. കാരണം ബ്രസ്റ്റ് മെയിനായിട്ട് ഗ്ലാൻഡാണ്, കുറച്ച് അതിനകത്ത് ഫാറ്റ് കണ്ടൻറ്റുള്ളൂ.
പ്രസവശേഷം ഇപ്പോൾ സ്ത്രീകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ സ്വകാര്യ ഭാഗങ്ങൾക്ക് വരുന്ന മാറ്റങ്ങളാണ് പ്രത്യേകിച്ചും. അതിനെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ?
ബേസിക്കലി ഹോർമോൺസിൻ്റെ എഫക്റ്റും ഉണ്ട്. നമുക്ക് ഭയങ്കര വിസിബിൾ ആയിട്ട് കാണുന്ന മാറ്റങ്ങളാണ് അവിടുത്തെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, കരുവാളിപ്പ്, അതായത് രണ്ട് അതെ തുടകളിലും അതുപോലെ തന്നെ തുടയിടുക്കുകളിലൊക്കെ കാണുന്ന ആ ഒരു ബ്ലാക്ക് കളർ, അത് കുറേ ആൾക്കാർക്ക് കൺസേണിങ് ആണ്.
കറുത്ത ഭാഗം.
കാരണം അവർക്ക് നേരത്തെ ഉണ്ടാവില്ല. പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞ് കുറച്ചും കൂടെ നമ്മൾ തടി വെക്കുമ്പം വണ്ണം വെക്കുമ്പോൾ നമ്മുടെ തൈസിൻ്റെ റബ്ബിങ് കുറച്ചും കൂടെ കൂടും. അപ്പോൾ അതും കൂടെ ഇതിനെ കുറച്ച് കൂട്ടും.
അപ്പം അതൊരു ചേഞ്ചാണ്. അതിന് നമ്മൾ യൂഷ്വലി ഓഫർ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് കെമിക്കൽ പീലിംഗ്. അപ്പം ഇൻറ്റിമേറ്റ് ഏരിയ പീലിംഗ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പീൽസ് അവൈലബിൾ ആണ്. അത് ചെയ്ത് കഴിയുമ്പം ഒരു മൂന്ന് സിറ്റിംഗ് നാല് സിറ്റിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല വിസിബിൾ ഡിഫറൻസസ് ഉണ്ടാവാം. പക്ഷേ വീണ്ടും ഈ വെയിറ്റ് ഗെയിൻ വരുമ്പം അത് ചിലപ്പം റിവേർട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ആ ഒരു നല്ല ഡാർക്കായിട്ടുള്ളതും മാറിക്കിട്ടും. പിന്നെ വേറെ നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് നോക്കുമ്പോഴത്തെ പ്രോബ്ലംസാണ് നമ്മുടെ വെജൈനൽ ടിഷ്യൂസിന് വരുന്ന മാറ്റം. അപ്പം അത് ലൂസാവാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു നോർമലി ഉണ്ടായിരുന്ന ഇപ്പം എപ്പിസിയോട്ടമി പോലെയുള്ള മുറിവുകളൊക്കെ നമ്മൾ ഡെലിവറിയുടെ സമയത്ത് ബേബീനെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പം പിന്നെ അത് വീണ്ടും തുന്നിച്ചേർക്കുമ്പം ആ ഭാഗത്ത് വരുന്ന മാറ്റങ്ങളുണ്ടാവാം. അപ്പം അത്തരത്തിലുള്ള പ്രോബ്ലംസിനാണ് നമ്മൾ ഈ vaginal rejuvenation, P R P and laser treatments offer ചെയ്യുന്നത്. അപ്പം ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ ആ ഭാഗത്ത് കുറച്ചും കൂടെ ഉള്ള കോശങ്ങളെ ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ ഈ കോശങ്ങൾ ഗ്രോ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ആ വെജൈനയിലൊക്കെയുള്ള ടിഷ്യൂസിന് കുറച്ചും കൂടെ സ്ട്രെങ്ത് ഉണ്ടാവും. അതുവഴി അതിൻ്റെ ആ ഒരു ലൂസനിങ് എഫക്റ്റ് മാറിക്കിട്ടും. പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് വെജൈനോപ്ലാസ്റ്റി പോലുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യാം, അതുപോലെ തന്നെ ത്രെഡിങ് ചെയ്യാം. പിന്നെ കൂടുതൽ ഡിഫിക്കൾട്ട് ഡെലിവറി വരുമ്പോഴാണ് നമുക്കിങ്ങനെ ഈ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ അറിയാതെ മൂത്രം പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള മസിൽസ് വീക്കായി പോകുന്നുണ്ട്. അപ്പം അതിനും ഈ പറഞ്ഞതുപോലെ തന്നെ ലേസർ തെറാപ്പീസും പി ആർ പീസും ഒക്കെ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇത്രയും പ്രോബ്ലംസ് യൂഷ്വലി നമ്മളടുത്ത് ഫീമെയിൽസ് വരുന്നത് ഇത്രയും പ്രോബ്ലംസ് കൊണ്ടാണ്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാം.